അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹുവിൻ്റെ ദിവ്യ നാമങ്ങളെക്കുറിച്ചാണല്ലോ നാം പറഞ്ഞുകൊണ്ടിരുന്നത്. അതിൽ അള്ളാഹു എന്ന നാമം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് നാമങ്ങളാണ് അർ-റഹ്മാൻ എന്നതും അർ-റഹീം എന്നുള്ളതും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിൽ അള്ളാഹു എന്ന ഇസ്മിനോട് കൂടെ ചേർത്ത് പറയുന്നത് അർ-റഹ്മാൻ എന്ന ഇസ്മും അർ-റഹീം എന്ന ഇസ്മുമാണല്ലോ. ഖുർആൻ ഷരീഫിലെ എല്ലാ അർത്ഥസാരങ്ങളും ഫാത്തിഹയിൽ ഒതുങ്ങിയിട്ടുണ്ടെന്നും ഫാത്തിഹയുടെ എല്ലാ അർത്ഥസാരങ്ങളും ബിസ്മിയിലുണ്ടെന്നുമെല്ലാം മഹത്തുക്കളായ ആരിഫീങ്ങൾ പറഞ്ഞതായി കാണാം. അള്ളാഹുവിൻ്റെ നാമങ്ങളുടെയും അവൻ്റെ കലാമിൻ്റെയും എല്ലാം അർത്ഥസാരങ്ങൾ വളരെ വളരെ ബൃഹത്തായതും സാധാരണക്കാർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തതുമാണ്. അള്ളാഹുവിൻ്റെ ആരിഫീങ്ങൾക്ക് അവൻ തുറന്നു കൊടുക്കുന്ന അർത്ഥസാര വ്യാഖ്യാനങ്ങൾ എത്രയാണെന്ന് നമ്മുടെ ബുദ്ധി കൊണ്ട് അളന്ന് കണക്കാക്കാൻ കഴിയില്ല. ഫാത്തിഹ സൂറത്തിന് മാത്രം 70 ഒട്ടകങ്ങൾക്ക് വഹിക്കാൻ കഴിയുന്നത്ര അർത്ഥസാരങ്ങൾ പറയാൻ എനിക്കറിയുമെന്ന് അലി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി കാണാം. അള്ളാഹു എന്ന നാമം കഴിഞ്ഞാൽ പിന്നെ അർ-റഹ്മാൻ എന്നതാണ്. ഇസ്രാ സൂറത്തിലെ 110-ാമത്തെ ആയത്തിൽ അള്ളാഹു തആല പറയുന്നുണ്ട്, ഖുൽ ഉദ്ഉല്ലാഹ അവ ഉദ്ഉർ റഹ്മാൻ. നിങ്ങൾ അള്ളാഹു എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ അർ-റഹ്മാൻ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുക. ഇവിടെ അള്ളാഹു എന്ന നാമത്തിനോട് ചേർത്ത് അർ-റഹ്മാൻ എന്ന് പറഞ്ഞതായി കാണാം. റഹ്മത്ത് എന്ന വാക്കിൽ നിന്നാണ് റഹ്മാനും റഹീമും ഉണ്ടായത്. കാരുണ്യം, സ്നേഹം, അനുകമ്പ, അനുഗ്രഹം, ഗുണം എന്നെല്ലാമാണ് റഹ്മത്തിൻ്റെ അർത്ഥം. റഹ്മാൻ എന്നാൽ വ്യാപകമായി ഗുണം ചെയ്യുന്നവൻ അല്ലെങ്കിൽ കാരുണ്യം ചെയ്യുന്നവനെന്നും റഹീം എന്നാൽ പ്രത്യേകമായി കാരുണ്യം ചെയ്യുന്നവനെന്നും അർത്ഥം പറയാം. റഹ്മാൻ എന്നാൽ വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും ഇഹലോകത്ത് വെച്ച് ഗുണം ചെയ്യുന്നവനെന്നും റഹീം എന്നാൽ വഴിപ്പെട്ടവർക്ക് മാത്രം പരലോകത്ത് ഗുണം ചെയ്യുന്നവനെന്നും നമ്മൾ ചെറുപ്പത്തിൽ പഠിച്ച അർത്ഥം ഈ അർത്ഥത്തെ കുറിക്കുന്നു. അർഹനും അനർഹനും ഇഹലോകത്തും പരലോകത്തും അത്യാവശ്യങ്ങളിലും ആവശ്യങ്ങളിലും ആഡംബരങ്ങളിലും എല്ലാം അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിക്കുന്നു. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ കാരുണ്യം സർവ്വവ്യാപിയും സമ്പൂർണവുമാണ്. കാരുണ്യമെന്ന വിശേഷണം സൃഷ്ടികളിലും കാണാം, പക്ഷെ അത് സമ്പൂർണമല്ല.
കാരണം സൃഷ്ടികൾക്ക് സ്വന്തമായി ആർക്കും തന്നെ കാരുണ്യം ചെയ്യാൻ കഴിയില്ല. ഏത് രീതിയിലുള്ള കാരുണ്യമാണെങ്കിലും, അഥവാ സാമ്പത്തികമാണെങ്കിലും ശാരീരികമാണെങ്കിലും മറ്റു രൂപത്തിലാണെങ്കിലും ആ കാരുണ്യം ചെയ്യാനുള്ള താല്പര്യവും അതിൻ്റെ സാമ്പത്തികവും ആരോഗ്യവും കഴിവും എല്ലാം അള്ളാഹുവിൻ്റേതാണ്. അവനാണ് സൃഷ്ടികൾക്കത് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ലോകത്ത് ആര് ആർക്ക് കാരുണ്യം ചെയ്യുന്നുണ്ടെങ്കിലും അതെല്ലാം അള്ളാഹുവിൻ്റെ കാരുണ്യം തന്നെയാണ്. സൃഷ്ടികളിൽ പലരും പലർക്കും കരുണ ചെയ്യുന്നത് പലപ്പോഴും എന്തെങ്കിലും താല്പര്യത്തിൻ്റെയോ പ്രതീക്ഷയുടെയോ പേരിലായിരിക്കും. എന്നാൽ അള്ളാഹുവിൻ്റെ കാരുണ്യം പകരം ആഗ്രഹിച്ചുകൊണ്ടുള്ളതല്ല. ഇങ്ങനെ സർവവ്യാപിയും സമ്പൂർണമായ കാരുണ്യത്തിൻ്റെ നാഥനായ അള്ളാഹു പിന്നെ എന്തുകൊണ്ടാണ് സൃഷ്ടികൾക്ക് പ്രയാസങ്ങളും ദുരിതങ്ങളും പരീക്ഷണങ്ങളുമെല്ലാം നൽകുന്നത്? അതുപോലെ ഈ ലോകത്ത് നാം ഒരുപാട് വേദനിപ്പിക്കുന്ന സംഭവങ്ങളെയും വേദനിക്കുന്ന ജനങ്ങളെയും കാണുന്നുണ്ടല്ലോ എന്നെല്ലാം സംശയം സ്വാഭാവികമായും ഉണ്ടാവാം. എന്നാൽ യഥാർത്ഥത്തിൽ ഇവിടെ എല്ലാവർക്കും അള്ളാഹു റഹ്മത്ത് കാരുണ്യം തന്നെയാണ് ചെയ്യുന്നത്. അത് അള്ളാഹുവിനെക്കുറിച്ച് മനസ്സിലാക്കിയവർക്ക് അറിയാൻ കഴിയും. പല പ്രയാസങ്ങളും അള്ളാഹു നമുക്ക് നൽകുന്നത് അതിൻ്റെ പിന്നിലുള്ള അപാരമായ റഹ്മത്ത് കൊണ്ടാണെന്ന് അപ്പോഴാണ് ബോധ്യമാവുക. കാരണം ഇവിടെ നമുക്ക് അള്ളാഹു നൽകുന്ന പരീക്ഷണങ്ങളെല്ലാം ഈ ലോകത്ത് നിന്ന് നമ്മെ സ്ഫുടം ചെയ്ത് പരലോകത്ത് നമുക്ക് ഉന്നതമായ റഹ്മത്ത് നൽകാനാണ് എന്ന് ഹദീസിൽ കാണാം. അദ്ദുന്യ സിജ്നുൽ മുഅ്മിനി, ദുനിയാവ് സത്യവിശ്വാസിക്ക് ജയിലാണ് എന്ന ഹദീസ് ഇതിനെയാണ് സൂചിപ്പിക്കുന്നത്. മറ്റൊരു ഹദീസിൽ കാണാം, ദുനിയാവിൽ ദുരിതങ്ങളും പ്രയാസങ്ങളും അനുഭവിച്ചവർ നാളെ പരലോകത്ത് അള്ളാഹു അവർക്ക് നൽകുന്ന അനുഗ്രഹങ്ങൾ കാണുമ്പോൾ അവർ പറയുമത്രേ, ഞങ്ങളെ ഒന്നുകൂടി ദുനിയാവിലേക്ക് തിരിച്ചയച്ച് ഒരുപാട് ദുരിതങ്ങൾ കൂടി തന്നിരുന്നെങ്കിൽ എന്ന്. അപ്പോൾ ഇവിടെ നിന്ന് അള്ളാഹു നൽകുന്ന പ്രയാസങ്ങൾ യഥാർത്ഥത്തിൽ കാരുണ്യം തന്നെയാണെന്ന് അപ്പോഴാണ് ബോധ്യപ്പെടുക. ഈ ലോകത്ത് വെച്ച് നമുക്ക് ലഭിക്കുന്ന റഹ്മത്ത് അത് നശ്വരമാണ്, അഥവാ മരണം വരെ മാത്രമേ ഉള്ളൂ. എന്നാൽ പരലോകത്ത് വെച്ച് നമുക്ക് ലഭിക്കുന്ന റഹ്മത്തോ അത് ശാശ്വതമാണ്. ആ ശാശ്വതമായിരിക്കുന്ന റഹ്മത്തിന് ഈ ലോകത്ത് ലഭിക്കുന്ന ദുരിതങ്ങളും പ്രയാസങ്ങളും കാരണമാവുമെങ്കിൽ ഇവിടെ വെച്ച് ലഭിക്കുന്ന ദുരിതങ്ങളല്ലേ ബാഹ്യമായിരിക്കുന്ന റഹ്മത്തിനേക്കാൾ നാം ഇഷ്ടപ്പെടേണ്ടത്? അതുകൊണ്ടാണ് മഹത്തുക്കൾ ദുനിയാവിലെ റഹ്മത്തിനേക്കാൾ അവർ സന്തോഷിച്ചിരുന്നത് ദുനിയാവിൽ ദുരിതങ്ങൾ ഉണ്ടാകുമ്പോഴായിരുന്നു.
ഹദീദ് സൂറത്തിൽ 13-ാമത്തെ ആയത്തിൽ കാണാം, ബാത്തിനുഹു ഫീർ റഹ്മ വലാഹിറുഹു മിൻ ഖിബലിഹിൽ അദാബ്. ബാത്തിന് അഥവാ ആന്തരികം റഹ്മത്തും ബാഹ്യം ശിക്ഷയുമാണ് അങ്ങനെയുള്ള റഹ്മത്ത് എന്ന്. അപ്പോൾ സത്യവിശ്വാസികളെ സംബന്ധിച്ച് ഇവിടെ അവർക്ക് റഹ്മത്തല്ലാതെ മറ്റൊന്നും കാണാൻ കഴിയില്ല. പ്രത്യക്ഷത്തിൽ പ്രയാസകരമായ എത്രയെത്ര സംഭവങ്ങളാണ് പിന്നീട് റഹ്മത്തായി നമുക്ക് ഇവിടെ തന്നെ അനുഭവപ്പെട്ടിട്ടുള്ളത്. പിന്നെ റഹ്മത്ത് എന്ന വാക്കിന് ആന്തരികമായി മറ്റർത്ഥങ്ങളുണ്ട്. വിലായത്ത് നൽകൽ, ഹിദായത്ത് സന്മാർഗം നൽകൽ, ദീർഘായുസ് നൽകൽ, മാരിഫത്ത് നൽകൽ, ലദുന്നിയായിരിക്കുന്ന ഇൽമ് നൽകൽ, ഇങ്ങനെ ആത്മീയമായ ഉന്നതികൾ നൽകുന്ന എല്ലാം റഹ്മത്തിൻ്റെ പരിധിയിൽപ്പെടും. അല്ലാഹു യഖ്തസ്സു ബിറഹ്മതിഹി മൻ യശാ, അൽ-ബഖറ സൂറത്തിൽ കാണാം. അഥവാ അല്ലാഹു അവൻ ഉദ്ദേശിച്ചവരെ അവൻ്റെ റഹ്മത്ത് കൊണ്ട് പ്രത്യേകമാക്കും എന്ന ആയത്തിലെ റഹ്മത്ത് ആന്തരികമായ ആത്മീയതലത്തിലുള്ള റഹ്മത്തിനെ കുറിച്ച് സൂചിപ്പിക്കുന്നു. ഈ ലോകത്ത് വെച്ച് വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും ചെയ്യുന്ന റഹ്മത്തിനാണ് റഹ്മാൻ എന്നും പരലോകത്ത് വെച്ച് അല്ലാഹു ചെയ്യുന്ന റഹ്മത്തിന് റഹീം എന്നുമാണ് അർത്ഥം എന്ന വീക്ഷണത്തിലൂടെ നാം ചിന്തിക്കുമ്പോൾ റഹ്മാൻ എന്നതിലെ റഹ്മത്തിനേക്കാൾ ബാഹുല്യം റഹീം എന്നതിലെ റഹ്മത്തിനായിരിക്കും. കാരണം അള്ളാഹുവിന് 100 റഹ്മത്തുണ്ടെന്നും അതിലൊന്ന് മാത്രമാണ് ദുനിയാവിൽ നൽകപ്പെട്ടിട്ടുള്ളതെന്നും ബാക്കി 99 റഹ്മത്തും പരലോകത്തേക്ക് വേണ്ടി അള്ളാഹു തആല മാറ്റിവെച്ചിരിക്കുകയാണെന്നും സഹിഹായിരിക്കുന്ന ഹദീസിൽ കാണാം. അപ്പോൾ പരലോകത്തുള്ള റഹ്മത്താണ് ദുനിയാവിലെ റഹ്മത്തിനേക്കാൾ എത്രയോ കൂടുതൽ. മാത്രമല്ല, ദുനിയാവിലെ റഹ്മത്ത് ഖിയാമത്ത് നാൾ വരെയാണ് ഉണ്ടാവുക. എന്നാൽ പരലോകത്തെ റഹ്മത്തിന് കാലപരിധിയില്ലല്ലോ. എന്നാൽ റഹ്മാൻ എന്നതിന് ദുനിയാവിലെയും ആഖിറത്തിലെയും റഹ്മത്ത് ഉൾക്കൊള്ളും എന്ന് പറഞ്ഞ ഇമാമുകളുണ്ട്. റഹ്മാന ദുന്യാവൽ ആഖിറ എന്ന് പറയാറുണ്ട്. ദുനിയാവിലും ആഖിറത്തിലും റഹ്മാനായവൻ ഗുണം ചെയ്യുന്നതിനർത്ഥത്തിൽ. ഏതായാലും റഹ്മാൻ റഹീം എന്ന അള്ളാഹുവിൻ്റെ നാമത്തിൽ നിന്ന് അടിമകളായ നമുക്ക് പാഠം ഉൾക്കൊള്ളാനും പ്രാവർത്തികമാക്കാനുമുള്ള ബാധ്യത അത് നമ്മിൽ നിന്ന് കരുണ ആഗ്രഹിക്കുന്ന നമ്മുടെ കുടുംബക്കാർ, മാതാപിതാക്കൾ, ഭാര്യ സന്താനങ്ങൾ, അയൽവാസികൾ, മറ്റു ജനങ്ങൾ, ഇവർക്കെല്ലാം നാം കഴിവിൻ്റെ പരമാവധി കാരുണ്യവും അനുകമ്പയും ചെയ്തു കൊടുക്കുക. ഇർഹമു മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ, ഹദീസിൽ കാണാം, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുക, എന്നാൽ മേലെയുള്ള റബ്ബ് നിങ്ങളോടും കരുണ കാണിക്കുമെന്ന്. നമ്മുടെ കീഴിലുള്ളവർ അവർ ആരാണെങ്കിലും ഏത് മതക്കാരാണെങ്കിലും അവരോട് നാം കരുണ കാണിക്കണം. മനുഷ്യരോട് മാത്രമല്ല, എല്ലാ ജീവികളോടും കാരുണ്യം കാണിക്കണം. ആ ജീവികളെല്ലാം നിനക്ക് കരുണ ചെയ്യുന്ന അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണെന്ന കാര്യം മറന്നുകൂടാ.
നമ്മിൽ നിന്ന് കാരുണ്യം പ്രതീക്ഷിക്കുന്നവർക്ക് നാം കരുണ ചെയ്യാതെ അള്ളാഹുവിൻ്റെ കാരുണ്യം നാം പ്രതീക്ഷിക്കുന്നതും അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നതും എന്തുമാത്രം വിഡിത്തമാണ്. പിന്നെ റഹ്മത്തിലെ റഹ്മ് എന്ന വാക്കിന് ഗർഭപാത്രമെന്നും കുടുംബബന്ധം ചേർക്കുക എന്നുമെല്ലാം അർത്ഥമുണ്ട്. കാരുണ്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ആന്തരികമായ സൂചനകൾ ആ വാക്കിൽ ഒളിഞ്ഞു കിടക്കുന്നത് റഹ്മത്തിനെ കൂടുതൽ ധന്യമാക്കുന്നു. അള്ളാഹുവിൻ്റെ നാമങ്ങളുടെ അർത്ഥപ്പൊരുളുകൾ അവൻ നമുക്ക് തുറന്നു തരട്ടെ എന്ന പ്രാർത്ഥനയോടെ തൽക്കാലം നിർത്തുകയാണ്. വാഹൃദാവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.